കോൺഗ്രസ് നേതാക്കൾക്ക് ലീഗിന്റെ മുന്നറിയിപ്പ്. അപക്വമായ പ്രസ്താവനകൾ നടത്തരുതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമാണ്. കാരണം ജനങ്ങളും യു ഡി എഫും ഒരുപോലെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണഫലം എന്തായിരുന്നാലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്നത് ഉറപ്പാണ്. നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും പാർട്ടിക്കകത്തും പാർട്ടികൾ തമ്മിലും ഐക്യം വേണമെന്ന് ആഗ്രഹിക്കാത്തവരാരാണുള്ളത്? ആ ഐക്യമല്ലേ യു ഡി എഫിൻ്റെ ശക്തി? ആ ഐക്യം ഉണ്ടാകുമ്പോഴല്ലേ ജനങ്ങൾ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ട് യു ഡി എഫിന് നിലനിൽക്കാൻ കഴിയും? അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മ വേണം. നിങ്ങൾ സൂചിപ്പിച്ച പോലെ അപക്വം എന്ന് പറയുന്ന പ്രസ്താവന തന്നെ അത് നടത്താൻ പാടില്ലല്ലോ. ആരെങ്കിലും നടത്തി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നടത്താൻ പാടില്ല. ലീഗാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മറ്റേത് ഘടകകക്ഷിയാണെങ്കിലും പ്രസ്താവനകൾ അവരവരുടെ സ്ഥാനത്തിനും ഏഹ്, മഹിമക്കൊക്കെ യോജിച്ചതായിരിക്കണം.
പ്രസ്താവനകൾ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമോ എന്ന് ആലോചിക്കണം. മുന്നണിയും പാർട്ടിയും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണിത്. ഇത് മുസ്ലിം ലീഗിന്റെ അഭിപ്രായമാണെന്നും പി എം എ സലാം പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.